ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അല്പം മിൽക്ക്, അരിപ്പൊടി, പിന്നെ ചിക്കൻ, ഇത്ര മാത്രമേ ഇതിലേക്ക് ആവശ്യമുള്ളൂ. അങ്ങനെ ഇതാ ഫസ്റ്റ് തന്നെ നമുക്കിതിലേക്ക് ആവശ്യമായ ചിക്കൻ തയ്യാറാക്കിയെടുക്കാം. ചിക്കൻ മസാലയോ മുളക് പൊടിയോ ഉപ്പും ചേർത്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ചിക്കൻ മുരിച്ചെടുക്കാം. വീഡിയോന്റെ ഫസ്റ്റ് തന്നെ ഇവിടെ കറണ്ട് പോയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇതാ നമുക്ക് ആവശ്യമായ എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ജിഞ്ചർ ഗാർലിക്കോ മറ്റുള്ള മസാലപ്പൊടികളോ ഒന്നും തന്നെ ആഡ് ചെയ്യാതെയാണ് വെറും മുളക് പൊടിയും ഉപ്പും പിന്നെ അല്പം പിന്നെ ചിക്കൻ മസാലയും കൂടിയാണ് ഇത് പൊരിച്ചെടുക്കുന്നത്. ചിക്കൻ പൊരിഞ്ഞ് വരുന്ന ആ ടൈമിൽ തന്നെ പത്തൽ പൊടി കുഴച്ച് വെക്കാം. ഇതിൽ നിന്ന് നമുക്ക് റെസിപ്പിക്ക് ആവശ്യമായ ചിക്കൻ എടുക്കുന്നത് കൊട്ടൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് അത്യാവശ്യം ചിക്കനൊക്കെ എടുത്തതിന് ശേഷം പിന്നീട് മിക്സിയിലൊന്ന് കറക്കിയിട്ടാണ് ഇതെടുക്കുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ റെസിപ്പിക്ക് ആവശ്യമായ ചിക്കൻ നല്ല രീതിയിൽ തന്നെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ പത്തലിന്റെ പൊടി കൂടി നമുക്കെടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് കപ്പ് പത്തൽ പൊടിയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നും ആവശ്യമില്ല, നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. നെക്സ്റ്റ് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം ഒന്നോ രണ്ടോ കപ്പ് മിൽക്ക് കൂടി ചേർത്ത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ മിൽക്കിന്റെ അളവ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയിട്ടും കുറച്ചിട്ടും എടുക്കാം. ഈസിയും ഹെൽത്തിയുമായ ഈ ഫുഡ് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കുന്നതോടൊപ്പം അത്രയ്ക്ക് നല്ല ടേസ്റ്റുമാണ്. ഒന്നര കപ്പ് മിൽക്കിലേക്ക് ആവശ്യമായ ഒരു അരക്കപ്പ് വെള്ളം കൂടി ചേർത്താണ് ഇത് തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് മൊത്തത്തിലൊന്ന് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഈ കിടിലൻ റെസിപ്പി ആവിയിൽ തയ്യാറാക്കുന്നത് കൊണ്ട് തന്നെ ഒട്ടും തന്നെ എണ്ണയും ആവശ്യമില്ല. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്ത് ഉരുട്ടിയതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് പരത്തിയെടുക്കാം. നെക്സ്റ്റ് ഇതുപോലത്തെ ആവിത്തട്ടിൽ നമുക്ക് ഓരോന്നായിട്ട് പറക്കി വെച്ച് വേവിച്ചെടുക്കാം.
അങ്ങനെ ഇതാ ഇവിടെ നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു മുപ്പത് മിനിറ്റാണ് വെച്ചിട്ടുള്ളത്. ഇരുപത്തഞ്ചോ മുപ്പതോ മിനിറ്റിനുള്ളിൽ തന്നെ ഇത് വെന്തെടുക്കാവുന്നേ ഉള്ളൂ. അടുത്തതായി നമ്മുടെ ടേസ്റ്റി ചിക്കൻ തയ്യാറാക്കിയെടുക്കാം. ഇതിനാവശ്യമായി രണ്ട് സവാള കട്ട് ചെയ്ത് ഇതുപോലെ വഴറ്റിയെടുക്കാം. സവാള ഇതുപോലെ തയ്യാറാക്കിയെടുക്കുമ്പോൾ നമ്മൾ ആദ്യം പൊരിച്ച ചട്ടിയിൽ തന്നെ പൊരിച്ചെടുക്കാം. നെക്സ്റ്റ് പൊരിച്ചു വെച്ച ചിക്കൻ പീസുകൾ ഓരോന്നായിട്ട് നമുക്കിങ്ങനെ ചിക്കിയിട്ട് കൊടുക്കാം. മിക്സിയിൽ ഒരു വട്ടം കറക്കിയെടുത്തതേ ഉള്ളൂ. പിന്നെ ഇത് അധികം അങ്ങനെ പൊടിഞ്ഞു പോകാനും പാടില്ല. അങ്ങനെ ഇതാ സവാള വെന്ത് വരുന്ന ടൈമിലേക്ക് ഇതിലേക്ക് നമ്മുടെ ചിക്കൻ എടുത്തു വെച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ചിക്കൻ്റെ കറക്റ്റ് ലെവൽ ഇതാണ്. ഏകദേശം ഇങ്ങനെ ഓവറായിട്ട് പൊടിഞ്ഞു പോകാനും പാടില്ല. അതുപോലെ തന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ ഉണ്ടായിരിക്കുകയും വേണം. അങ്ങനെ ഇതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ചുകൂടി വലിയൊരു പാത്രത്തിലേക്ക് എല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. കൂടുതലായിട്ടൊന്നും ചേരുവകളൊന്നും ഇതിലേക്ക് ചേർത്തിട്ടില്ല. പിന്നെ ജിഞ്ചർ ഗാർലിക്, പിന്നെ അധികമൊന്നും അങ്ങനെ മസാലയൊന്നും ചേർത്തിട്ടില്ല. വളരെ സിമ്പിളായിട്ടാണ് ഇതിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ വേണമെങ്കിൽ ഇതിലേക്ക് മല്ലിയില കൂടി ആഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഓരോ പീസുകളായിട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നല്ല അടിപൊളിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുക. കണ്ടില്ലേ, നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് നല്ല ഒരുപോലെ യോജിച്ച് വന്നിട്ടുണ്ട്. മസാലയൊക്കെ നല്ല പിടിച്ച് വന്നിട്ടുണ്ട്. സംഭവം നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ സിമ്പിൾ ഫുഡുമാണ്. അതുപോലെ തന്നെ ഇത് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമായിട്ടല്ല, നമുക്ക് ഡിന്നറായിട്ടും ഇത് യൂസ് ചെയ്യാം. പിന്നെ മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. അങ്ങനെ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നല്ല മൊഞ്ചായിട്ട് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കാണുന്നതിനേക്കാൾ കൂടുതൽ നല്ല ടേസ്റ്റാണ് ഇത് തിന്നുമ്പോൾ. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഇതൊന്ന് ട്രൈ ചെയ്യാൻ മറക്കരുത്. അത്രയ്ക്കും നല്ല ടേസ്റ്റുള്ള സംഭവമാണ്. ഇതേപോലെ തന്നെ വളരെ ഈസി ആയിട്ടാണ് ഇത് റെഡിയാക്കി എടുക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഇതുപോലത്തെ ഒരു വെറൈറ്റി വീഡിയോ വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.